കക്കഞ്ചേരി പ്രദേശത്തെ വനിതാ കൂട്ടായ്മയിൽ ശിങ്കാരിമേളം അരങ്ങേറിയത് വേറിട്ട കാഴ്ചയായി. കക്കഞ്ചേരി എ കെ ജി കലാ സാംസ്കാരിക നിലയം കുമാരൻ മാസ്റ്റർ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ചാണ് വ്യത്യസ്തമായ ശിങ്കാരിമേളം ഒരുക്കിയത്. പതിനെട്ട് അംഗങ്ങൾ ഉൾപ്പെടുന്ന സംഘമാണ് ശിങ്കാരിമേളത്തിന്റെ താളമേളങ്ങൾ തീർത്തത്.
കക്കഞ്ചേരി എ കെ ജി കലാ സാംസ്കാരിക നിലയം കുമാരൻ മാസ്റ്റർ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ചാണ് കക്കഞ്ചേരി പ്രദേശത്തെ വനിതാ കൂട്ടായ്മയിൽ ശിങ്കാരിമേളം അരങ്ങേറ്റം കുറിച്ചത്. കണ്ണിനും കാതിനും കുളിർമയേകുന്ന താളലയത്തോടും ചടുല നൃത്തത്തോടും കൂടി അരങ്ങേറ്റം കുറിച്ച ഈ ചടങ്ങ് എം രാധാകൃഷ്ണൻ മാസ്റ്റർ അത്തോളി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രജീഷ് ഉള്ളിയേരി, അർജുൻ ഉള്ളിയേരി എന്നിവരുടെ ശിക്ഷണത്തിൽ പതിനെട്ട് അംഗങ്ങൾ ഉൾപ്പെടുന്ന സംഘം ഏതാനും മാസങ്ങളായി ശിങ്കാരിമേളം അഭ്യസിച്ചു വരികയായിരുന്നു. ശിങ്കാരിമേള കൂട്ടായ്മയ്ക്ക് താളലയം എന്ന നാമോദയം നൽകി. നാട്ടുകാരുടെ പിന്തുണയും നിറഞ്ഞ സദസ്സോടും കൂടി എ കെ ജി നഗറിൽ വെച്ചാണ് അരങ്ങേറ്റം കുറിച്ചത്. ശിങ്കാരിമേളത്തോടൊപ്പം ഫ്യൂഷൻ ശിങ്കാരിമേളവും പൂക്കാവടി, മയിലാട്ടം, ബട്ടർഫ്ലൈ എന്നീ വിവിധ കലാപരിപാടികൾ ചേർത്തുകൊണ്ടുള്ള പരിപാടികളും സംഘടിപ്പിക്കും. News bureau, Atholi.